സ്ഥിരം അപകട മേഖലയായി തളിപ്പറമ്പ് കുറ്റ്യേരി നടുവയൽ ജംഗ്ഷൻ. റോഡ് നവീകരണം പൂർത്തിയായതോടെ ജംഗ്ഷനിലെത്തുന്ന വാഹനങ്ങൾ വേഗത കുറയ്ക്കാതെ പോകുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. അപകടങ്ങൾ തുടർക്കഥയാവുന്നതോടെ ജംഗ്ഷനിൽ ഫലപ്രദമായ മുന്നറിയിപ്പ് സംവിധാനം ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കുറ്റ്യേരി റോഡ് നവീകരിച്ച് മെക്കാഡം ടാറിംഗ് ചെയ്തതോടെ ജംഗ്ഷനിലെത്തുന്ന വാഹനങ്ങൾ വേഗത കുറയ്ക്കാതെ പോകുന്നതാണ് അപകടങ്ങൾക്കിടയാക്കുന്നത്. നാല് റോഡ് ചേരുന്ന ജംഗ്ഷനായതിനാൽ ഇരുഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങൾ നേരെ വരുമ്പോഴാണ് പലപ്പോഴും അപകടമുണ്ടാകുന്നത്. ഇതിന് സമീപത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളടക്കം ദിനംപ്രതി നടന്നുപോകുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ അപകട ഭീഷണി നിലനിൽക്കുന്നത് ആശങ്കാജനകമാണ്. മെക്കാഡം ടാറിങ്ങിനു ശേഷമാണ് അപകടങ്ങൾ വർദ്ധിച്ചതെന്നും ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സൂചനാ ലൈനുകളും മറ്റും റോഡിൽ വരച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ആഴ്ചയിൽ ചുരുങ്ങിയത് ഒന്നോ രണ്ടോ തവണ വരെയും ഇവിടെ അപകടം നടക്കാറുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അപകടം ഒന്ന് ഒഴിവാക്കി തരാൻ വേണ്ടിയിട്ട് അതിന് മേലധികാരികളോട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം പരാതിപ്പെട്ടു. അതിനൊന്നും ഒരു ഗുണമുണ്ടായിട്ടില്ല. ഇവിടെ ആഴ്ചയിൽ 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 ഏഴ് ദിവസം നേരം ഒരു മൂന്ന് ദിവസം നാല് ദിവസമെങ്കിലും ഇവിടെ അപകടം പറ്റാത്ത ദിവസമില്ല. അതും നല്ല ഡേഞ്ചറായ അപകടം തന്നെയാണ്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമ്മളിതിന് മുന്നേ ആവശ്യപ്പെട്ടതാണ്. ഇതുവരെ അത് ചെയ്തു തരാൻ വേണ്ടിയിട്ട് മേലധികാരികളോ ആരും തന്നെ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനിയും തന്നെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഇവിടെ ഒരു മരണം സംഭവിച്ചാലേ എന്തെങ്കിലായിട്ട് ഇവിടെ ഒരു സംഭവം ഇനി അങ്ങോട്ട് ആവർത്തിക്കൂലൂ. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മറ്റേ ഈ എന്താ അത് ചെയ്യാൻ പറ്റുക. ഇവിടെ ശരിക്കും റോഡിന് വീതിയില്ല, വീതി കുറവാണ്, ബാക്കി എല്ലാ കാര്യത്തിലും ബുദ്ധിമുട്ടാണ്. ഒരു ട്രാഫിക് സിഗ്നലെങ്കിലും പിന്നെ അനുവദിച്ചു തരാൻ വേണ്ടി മേലധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇടപെടണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
കുറ്റ്യേരി നടുവയൽ ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും C P I M Kuttiyeri local committee Kannur ജില്ലാ കളക്ടർക്കും തളിപ്പറമ്പ് ഡിവൈഎസ്പിക്കും ജോയിന്റ് ആർ ടി ഒയ്ക്കും Taliparamba P W D executive എഞ്ചിനീയർക്കും നിവേദനം നൽകിയിരുന്നു.